മലയാള സിനിമയിലെ ആക്ഷൻ കിങ് എന്നറിയപ്പെടുന്ന നടിയാണ് വാണി വിശ്വനാഥ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മംഗല്യ ചാർത്ത് എന്ന ചിത്രത്തിലൂടെയാണ് വാണി തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. പിന്നീട് തെലുങ്കിലും തമിഴിലും മലയാളത്തിലും സ്ഥിരം സാന്നിധ്യമായി വാണി വിശ്വനാഥ് മാറി. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവരെ പോലെ ആക്ഷൻ രംഗങ്ങളിൽ അമ്പരിപ്പിച്ച നടിയാണ് വാണി വിശ്വനാഥ്. മമ്മൂട്ടിയോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ വാണി അഭിനയിച്ചിട്ടുണ്ട്. ഹിറ്റ്ലർ, ഡാനി എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് വാണി വിശ്വനാഥ്. ക്യൂ സ്റ്റുഡിയോട് സംസാരിക്കുകയായിരുന്നു അവർ. ഹിറ്റ്ലറിൽ മമ്മൂക്കയുടെ പെങ്ങളായിട്ടും ഡാനിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടാണ് അഭിനയിച്ചത്. രണ്ട് പടത്തിലും മമ്മൂക്കയോട് റൂഡായി ബിഹേവ് ചെയ്യുന്ന ക്യാരക്ടറായിരുന്നു എന്റേത്. ഹിറ്റ്ലറിൽ അനിയത്തിമാരോട് മാപ്പ് ചോദിക്കാൻ വരുന്ന സീൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ക്യാരക്ടറിനോട് പാവം തോന്നും. കാരണം നമ്മൾ പുള്ളിയോട് വല്ലാതെ ദേഷ്യപ്പെടുകയാണ് ആ സീനിൽ. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ ക്യാരക്ടറിനോട് പാവം തോന്നിയിട്ട് അങ്ങനെയൊക്കെ പറയണോ എന്നൊക്കെ തോന്നിപ്പോകും. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഡയലോഗുകൾ മറന്നുപോയിട്ടുണ്ട്. ഡാനിയിലെത്തിയപ്പോൾ കുറച്ചുകൂടി ക്രൂരതയുള്ള ക്യാരക്ടറായി മാറി. സൂസന്ന എന്ന സിനിമയ്ക്ക് ശേഷമായിരുന്നു ഡാനിയിൽ എത്തിയത്. ആ ക്യാരക്ടറിന്റെ ചില മാനറിസങ്ങൾ ഡാനിയിലെ മാർഗരറ്റ് എന്ന ക്യാരക്ടറിനും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെക്കാൾ സീനിയറായിട്ടുള്ള ഒരു നടൻ നിസ്സഹായനായി നിൽക്കുന്നത് കാണുമ്പോൾ പുള്ളിയെ സഹായിക്കാൻ തോന്നും. പക്ഷേ ഒരു ആർട്ടിസ്റ്റ് ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല എന്ന തിരിച്ചറിവ് വരും, വാണി വിശ്വനാഥ് പറഞ്ഞു.